എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ എപ്പോഴും പറയണത് പോലെ എഴുന്നേറ്റുടനെ നേരെ പോയത് ഡോറ് തുറക്കാനാണ്. അതിനി 3 മണിക്ക് എഴുന്നേറ്റാലും അങ്ങനെ തന്നെ, 5 മണിക്ക് എഴുന്നേറ്റാലും അങ്ങനെ തന്നെ, 7 മണിക്ക് എഴുന്നേറ്റാലും അങ്ങനെ തന്നെ. എനിക്ക് എഴുന്നേറ്റ ഉടനെ ജനലും വാതിലും തുറന്നിട്ടില്ലെങ്കിൽ അയ്യോ എന്തോ ഭയങ്കര ശ്വാസം മുട്ടലാണ്. അത് കഴിഞ്ഞ് നേരെ ടി വിയിൽ ഒയറൊക്കെ എടുത്ത് കൊടുക്കും. ഒയറും അതിൻ്റെ കോഡും എല്ലാം ഇളക്കിയിട്ടതിന് ശേഷമാണ് രാത്രി കിടക്കാൻ പോണത്. എന്ന് വെച്ചാൽ ഒരിക്കൽ നല്ല പണി കിട്ടിയതാണ്, ഇടി വെട്ടി കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് പേടിയാണ്. നേരം എന്താ ഇപ്പം 5:30 മണി കഴിയുമ്പോഴേക്കും നേരം വെളുക്കും. ഒരിക്കൽ അറിയല്ല, അല്ല കുറച്ച് മുന്നേ അറിയാമല്ലോ, 6:30 മണി ആയാലും നേരം വെളുക്കൂലായിരുന്നു. ഇപ്പം പകൽ കൂടുതലല്ലേ. അങ്ങനെ ഇനി അടിച്ചു വാരലിലോട്ട് കടന്നിരിക്കുകയാണ്. തലേ ദിവസം രാത്രി അടിച്ചു വാരിയിട്ടൊക്കെ ആയിരിക്കും കിടക്കണത്. എന്നാലും പിറ്റേന്ന് അടിച്ചു വാരി ഒന്ന് തുടച്ചൊക്കെ ഇട്ടാലേ വിളക്ക് കത്തിക്കുമ്പോൾ ഒരു സമാധാനം, ഒരു മനസ്സമാധാനം കിട്ടുള്ളൂ. അങ്ങനെ ഇനി എല്ലായിടും അടിച്ചു വാരിയാണ്. ഇനി രാത്രി എങ്ങനെയൊക്കെ വൃത്തിയാക്കിയിട്ടിട്ട് കിടന്നാലും കേശു എന്തെങ്കിലും അവിടെ ഒരു സംഭവം കൊണ്ട് ഇട്ടിരിക്കും. അത് വേറൊരു കാര്യം. പിറ്റന്നത്തേക്ക് ചെറിയൊരു ജോലി ഒപ്പിച്ച് വെച്ചിട്ടായിരിക്കും മോൻ ഉറങ്ങാനായിട്ട് പോണത്. അങ്ങനെ എല്ലാവരും തൂത്ത് വാരി ഇതാ തുടച്ചതിന് ശേഷം ഓടിപ്പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വിളക്ക് തേച്ച് ഇനി വിളക്ക് കത്തിക്കലാണേ. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷമാണ് നേരെ അടുക്കളയിലോട്ട് പോണത്. അങ്ങനെ ഇനി വിളക്ക് കത്തിക്കണം. അപ്പം ഈ വിളക്ക് കത്തിക്കണതിൻ്റെ കാര്യമൊക്കെ പറയാതിരിക്കുന്നതാണ് നല്ലത്. നമ്മളിപ്പോൾ ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്തെന്നറിയാമോ, നമ്മളെങ്ങനെയാണോ നമ്മുടെ വീട്ടിൽ നമ്മളെങ്ങനെയാണോ വിളക്ക് കത്തിക്കണത് ആ രീതിയിൽ അങ്ങ് വിളക്ക് കത്തിച്ച് പോയാൽ മതി. ഓരോരുത്തർ പറയും ഒരു തിരിയിട്ട് കത്തിക്കാൻ പാടില്ല, രണ്ട് തിരിയിട്ട് കത്തിക്കണം. രണ്ട് തിരിയിട്ട് കത്തിക്കുമ്പോൾ പറയാം അല്ല ഒരു തിരിയിട്ട് കത്തിക്കണമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇനി അതൊന്നും നോക്കണ്ട കേട്ടോ, നമ്മൾക്ക് തൃപ്തി ഏതാണോ അങ്ങനെ അങ്ങ് കത്തിക്കണം. അത് കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിൽ ചെന്നപ്പോഴേക്കും ഞാനവിടെ ഓയിലുണ്ടാക്കി, നമ്മുടെ കേശവർദ്ധിനി എണ്ണ ഉണ്ടാക്കി രാത്രി 10:30 മണി കഴിഞ്ഞായിരുന്നു എണ്ണയൊക്കെ കാച്ചി കഴിഞ്ഞപ്പോഴേക്കും അതങ്ങനെ അടച്ച് വെച്ചിരിക്കുകയായിരുന്നേ. അപ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മളൊരു കാര്യം ചെയ്യണതല്ലേ, നമ്മുടെ ഈ എണ്ണ കൊണ്ട് വാങ്ങിക്കണവർക്ക് ഒരു തൃപ്തി വരണമല്ലോ. അവരെന്ത് ഉദ്ദേശിച്ചിട്ടാണോ നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങണത് അതവർക്ക് കൃത്യമായിട്ടും കിട്ടണം. അപ്പോൾ അതിന് നമുക്ക് ഈശ്വരാനുഗ്രഹം കൂടെ വേണമല്ലോ. അങ്ങനെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് ഞാനത് തുടങ്ങുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഓയിലൊന്ന് അരിച്ചു മാറ്റുകയാണ്. ഇനി ഈ സംഭവം ഇവിടെ നിന്ന് മാറ്റിയാൽ മാത്രമേ അടുക്കളയിൽ എന്തെങ്കിലും ജോലി ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഇതങ്ങ് ചെയ്ത് മാറ്റി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നല്ല നല്ല മണമാണ് കേട്ടോ അത് തുറന്നെടുക്കുമ്പോഴേക്ക്. സത്യം പറഞ്ഞാൽ ഈ ഒരു ഉരുളി വാങ്ങിച്ചിട്ട് ഇപ്പോഴാണ് പ്രയോജനം ഉണ്ടായത്. നമ്മൾ വീട് പാലുകാച്ച സമയത്ത് കുറേ വിളക്ക് കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ കൊടുത്തിട്ടാണ് ഈ ഒരു ഉരുളി വാങ്ങിച്ചത്. അന്ന് വാങ്ങിച്ച സമയത്ത് നമ്മുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമുക്ക് കണി വെക്കണം. അപ്പോൾ കണി വെക്കാനായിട്ട് വലിയൊരു ഉരുളി വേണമെന്ന് പറഞ്ഞ് വാങ്ങിയതാണ്. അപ്പോൾ കണി വെക്കാൻ വേണ്ടി മാത്രമേ എടുക്കും. പിന്നെ ഈ വീട് പാല് കാച്ചിയ സമയത്ത് പൊങ്കാല എന്തോ ഇട്ടത് ഇതിലായിരുന്നെന്ന് തോന്നുന്നു. അതിനുശേഷം ഇതിന് യാതൊരു പണിയും ഇല്ലാതെ അങ്ങനെ മടി പിടിച്ചൊരു സ്ഥലത്ത് ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇതിന് എല്ലാ ദിവസവും, മിക്കവാറും എല്ലാ ദിവസവും ഇതിനിപ്പോൾ ജോലിയുണ്ട്.
അങ്ങനെ എണ്ണയെല്ലാം ഒന്ന് അരിച്ചു മാറ്റിയെടുത്തിട്ട് ബാക്കി ഈ വരുന്ന ഈ സംഭവം ഉണ്ടല്ലോ നമ്മൾ പിഴിഞ്ഞ് മാറ്റി, അത് ഞാൻ കളയൂല കേട്ടോ, അത് വെച്ചിരിക്കും. കാരണം അതൊന്ന് കയ്യിലിങ്ങനെ ഉരസിയെടുക്കുമ്പോഴേക്കും അതിൽ നിന്നും ഓയിൽ വരും. അങ്ങനെ നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. പക്ഷെ ഞാൻ എത്ര പിഴിഞ്ഞാലും അതിൽ അവസാന തുള്ളി എണ്ണ പോലും എണ്ണ വരില്ല. അങ്ങനെ അമ്മയുടെ കൈ ഒന്ന് അതിൽ വന്നാൽ മാത്രമേ, അമ്മയാണെങ്കിൽ നല്ല സകല ശക്തിയെടുത്ത് അതിനൊന്ന് പിഴിഞ്ഞെടുക്കും കേട്ടാ. അങ്ങനെ അതിനെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ട് ഇനി ചായ ഇടുകയാണ്. എപ്പോഴത്തെയും പോലെ ഇഞ്ചി ചായ തന്നെയാണ്. ഇഞ്ചിയൊക്കെ ചതച്ച് അതിലിട്ട് ഇനി ദാ തേയില ആദ്യമേ ഇട്ട് കൊടുക്കും. നിങ്ങൾ ചായ ഇടുമ്പോൾ തേയില ആദ്യം ഇടുമോ അല്ലെങ്കിൽ ലാസ്റ്റ് തിളച്ചതിന് ശേഷം ഇടുമോ എന്ന് കമൻറ്റ് ചെയ്തിരിക്കണേ. ഞങ്ങളിങ്ങനെയാണ് കേട്ടോ ചായ ഇടുന്നത്. എന്നാൽ മാത്രമേ തേയിലയെല്ലാം ഊർന്നിറങ്ങിയിട്ട് അതിനാ ഒരു കടുപ്പം വരുവുള്ളെന്നാണ് നമ്മുടെ ഒരു തോന്നൽ. അങ്ങനെ ചായയൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇനി ചായയൊക്കെ കുടിച്ചിട്ട് നമ്മളെ വീട്ടുകാര്യങ്ങളുണ്ടല്ലോ, വീട്ടുകാര്യങ്ങളൊന്നും മുടക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ സമാധാനമായിട്ട് നിന്നൊരു ചായ ആസ്വദിച്ച് കുടിച്ചതിന് ശേഷം ഇനി കാപ്പി ഉണ്ടാക്കണം, ഉച്ചത്തേക്കുള്ളത് ഉണ്ടാക്കണം, കടയിൽ പോകണം. ഇപ്പം എൻ്റെ എല്ലാ ദിവസങ്ങളും ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. 100 കാര്യങ്ങൾ ഉള്ളത്, 100 കാര്യങ്ങൾ തലയിലെടുത്ത് വെച്ചതുപോലെയായി ഇപ്പോൾ ഒന്നിനും സമയമില്ലാത്ത പോലെ ഓടടാ ഓട്ടമാണ്. ഇനി ചായയൊക്കെ കുടിച്ചിട്ട് നേരെ എൻ്റെ വീട്ടിലോട്ടാണ് പോയത്. ആരും ഇല്ലേ? ആരെയും കാണാനില്ല. കാപ്പി അച്ഛനെ പറ്റിക്കാൻ വേണ്ടി
അച്ഛന് ഇഷ്ടമുള്ള സാധനമാണ്.
തന്നെ തന്നെ നിങ്ങളല്ലേ പറയണ. ഇതാ നിങ്ങളെ തൂക്കുപാത്രം,
അതിന് ഒന്നുമില്ലേ?
അതിനകത്തൊരു ടിന്നും കൂടെ ഇരിപ്പുണ്ട്.
എന്താ
ഇതൊരു മീനമ്മ,
അത് ചൂര. അത് നേരെ വെച്ചില്ല, അത് ബാക്കി നാളെ വെക്കാം.
നല്ല മണം തുറന്നപ്പോൾ.
ഓ, ഇനി അത് കൊള്ളൂല്ലേ? എല്ലാ ചൂര ഇങ്ങനെ വന്നാലൊക്കെ എപ്പോഴും ഒരു ശകലം പോലും സമയമില്ല.
നിങ്ങളെ പോലെ ഞാൻ ഭയങ്കര.
ആ ഇല്ല.
രാവിലെ കാപ്പി ഉണ്ടാക്കാനായിട്ട് നോക്കിയപ്പോൾ മാവൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ മാവ് വാങ്ങിക്കാൻ വേണ്ടി ഞാൻ കടയിൽ വന്നപ്പോഴാണ് വീട്ടിലോട്ട് കയറിയത്. ഞാൻ വീട്ടിൽ വന്നിട്ട് എനിക്ക് സമയമില്ല, ഞാൻ പോവേണമെന്ന് പറഞ്ഞപ്പോഴേക്കാണ് അമ്മ പറയണത്, നിനക്കല്ലെങ്കിൽ എപ്പോഴാണ് സമയമുള്ളത്, നീ എപ്പോൾ വീട്ടിൽ വന്നാലും ഓ എനിക്ക് ഒട്ടും സമയമില്ല എന്ന് പറഞ്ഞിട്ട് പോവേയല്ലേ എന്ന് അമ്മ പരാതി പറഞ്ഞതാണ്. അപ്പോൾ അമ്മയുടെ പരാതി ഇപ്പോൾ കേൾക്കാൻ ചെവിയിലിങ്ങനെ എന്തോരായിട്ട് ചെവി കൊണ്ട് കേൾക്കാൻ മാത്രമേ എനിക്ക് സമയമുള്ളൂ, വേറെ ഒന്നിനും അതിനൊരു പോം വഴി കണ്ടെത്താനായിട്ട് എനിക്ക് നേരെയില്ല. അങ്ങനെ ഞാൻ ഞങ്ങൾ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇതാണ് ഞങ്ങളുടെ പുല്ലുകാട് ജംഗ്ഷൻ. അപ്പോൾ ഇതാ ഇവിടുത്തെ കടയിലാണ് ഞാൻ സാധനങ്ങൾ വാങ്ങാൻ വരണത്. അപ്പോൾ നമ്മുടെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് ഈ ഹോമിയാണ് കേട്ടോ. നമ്മുടെ വരുമ്പോഴേക്ക് ആ ഹോമി, ഒരു ഹോമിയോ ഉണ്ടല്ലോ, ഹോമിയുടെ അടുത്തിരിക്കുന്ന വീടാണ് എന്നൊക്കെയാണ് ഞങ്ങൾ പറയാറ്. അങ്ങനെ ദാ മാവൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇനി എരുക്കുമ്പൂ എടുക്കുകയാണ്. ചേട്ടൻ ഇവിടെ തമ്പുരാൻ കോവിലിൽ പോവുകയാണ്, മഹാദേവൻ്റെ അമ്പലമാണ്. അപ്പോൾ അവിടെ പോകുമ്പോഴേക്കും നമ്മൾ ഇതുപോലെ എരുക്കുമ്പൂ കൊണ്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ കൊണ്ട് നട്ട എരുക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ആ എരി ഫുൾ എരുക്കായി കേട്ടോ. കുറച്ചും കൂടി ഇപ്പുറത്തോട്ട് നീങ്ങിയിട്ട് രണ്ട് മൂട് അതിങ്ങനെ റോഡിലാണ് നിൽക്കുന്നത്. കുഞ്ഞു തയ്യായെങ്കിലും നിറച്ച് പൂത്തിട്ടുണ്ട്.
അങ്ങനെ ഇത് ഞാൻ ഫുള്ള് വെട്ടി അരങ്ങി ഒതുക്കി വെച്ചിരിക്കുകയാണ്. ഫുള്ള് അങ്ങ് കാവ് പോലെ ആയായിരുന്നു. ഇപ്പം അതിനൊന്ന് ഒതുക്കിയൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ അതിൽ നിന്ന് എരുക്കും പൂക്കളൊക്കെ പറിച്ചെടുക്കുകയാണ്. ആ മനുഷ്യനാണെങ്കിൽ വന്ന് രാവിലെ എരുക്കും പൂ ഒറ്റയ്ക്ക് എടുത്തുകൊണ്ട് പോകാനായിട്ട് മടിയാണ്. അതിന് ഞാൻ ചെല്ലണം കൂട്ട്, നീ ഒന്ന് അതെല്ലാം ഒന്ന് എടുത്തതാ, നീ എടുത്ത് തന്നാലേ അതൊരു കൃത്യത ഉള്ളതെന്നാണ് പറയുന്നത്. മറ്റേയാളാണെങ്കിൽ എന്തെന്നറിയാമോ, പേപ്പറിലൊക്കെ ആയിരിക്കും പൂ കൊണ്ട് പോണത്. എനിക്കാണെങ്കിൽ ഈ അമ്പലത്തിൽ പേപ്പറിൽ പൂ കൊണ്ട് പോണത് എനിക്കിഷ്ടമില്ല. നമ്മളിങ്ങനെ ഇതിപ്പോൾ മറ്റേ ആവണക്കിൻ്റെ ഇലയുണ്ടല്ലോ, ആവണക്കിൻ്റെ ഇലയിലോ വട്ടത്താമരയുടെ ഇലയിലോ അതിലൊക്കെ ആയിരിക്കും പൂ കൊണ്ട് പോണത്. അമ്മ ഇവിടെ അടുക്കളയിൽ അടുത്ത ജോലി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉച്ചത്തേക്ക് ഇന്ന് നമുക്ക് മീൻ കിട്ടിയില്ല കേട്ടോ. മീനൊക്കെ ഭയങ്കര വിലയും, നല്ല മീനൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞാൻ കടയിൽ മാവ് വാങ്ങിക്കാൻ പോയ സമയത്ത് അവിടുന്ന് കരുവാട് വാങ്ങിയായിരുന്നു. കരുവാടെന്ന് വെച്ചാൽ ഉണക്കമീൻ. അപ്പോൾ 2 അയലക്കരുവാട് 50 രൂപ. അപ്പോൾ അതിനുള്ള ആ കരുവാട് വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അമ്മ അവിടെ. ചേട്ടനും കേശുവും കൂടെ അമ്പലത്തിൽ പോകാനായിട്ട്, അല്ല കേശു പോകണില്ല, ചേട്ടൻ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങിയാണ്. ഞാൻ പൂക്കളൊക്കെ പറിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ അച്ഛനെ യാത്രയാക്കിയിട്ട് ഗേറ്റൊക്കെ പൂട്ടിയിട്ട് കേശു വരെയാണ്. കേശു ഇപ്പോൾ വലിയ ആളായി കേട്ടാ. അയ്യോ മോനെ, കുറേ കാര്യങ്ങളും എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വഴക്കും എന്നെ ഭയങ്കര ഭരണമൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ ആലോചിക്കും, ദൈവമേ എൻ്റെ മോൻ എന്ത് വലുതായെന്ന്. നമുക്കതൊരു ഇതല്ല. ചില കാര്യങ്ങളൊക്കെ മോൻ ഇങ്ങനെ പറയുമ്പോൾ ഞാനും ഇങ്ങനെ അറിയാതെ അനുസരിച്ച് പോകും. ചിലതൊക്കെ ഞാൻ നല്ല വഴക്കും കൊടുക്കും. നീ ആരുടെ എന്നെ പഠിപ്പിക്കാനെന്നൊക്കെ ഞാൻ തിരിച്ചും ചോദിക്കും കേട്ടോ. ഇപ്പം ഞാൻ പറയണത് മാത്രം നീ അനുസരിച്ചാൽ മതി എന്ന് തോന്നും. കുറച്ച് കഴിയും എന്ന് പറയും. കുറച്ച് കഴിയുമ്പോഴേക്ക് അത് ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ ചിരി വരും കേശുവിൻ്റെ സംസാരം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കടയിൽ പോയിട്ട് അപ്പത്തിൻ്റെ മാവാണേ വാങ്ങിയത്. അങ്ങനെ മാവെല്ലാം കൂടെ ദാ ഒരു പാത്രത്തിലോട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെ സോഡാപ്പൊടിയും കൂടെയൊക്കെ ഇൻക്ലൂഡഡ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ആ പാക്കറ്റിൻ്റെ മുകളിൽ ചെറിയൊരു ഇതിൽ സോഡാപ്പൊടി ഉണ്ടായിരിക്കും. അങ്ങനെ ഇനി മാവൊക്കെ കലക്കി ഞാൻ ദോശമാവ് വാങ്ങിക്കാനാണ് പോയത്. പക്ഷെ അപ്പത്തിൻ്റെ മാവാണ് വാങ്ങിയത്. എല്ലാ ദിവസവും ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങൂല, നമ്മൾ മിക്കവാറും വീട്ടിൽ തന്നെയാണ് മാവൊക്കെ പ്രിപ്പയർ ചെയ്ത് എടുക്കണത്. പിന്നെ നമ്മുടെ സൗകര്യം പോലെയാണ്. നമുക്കിപ്പോൾ എല്ലാം അതേ ഇതേന്ന് പറഞ്ഞൊന്നും ചെയ്യാനായിട്ട് പറ്റൂല. അപ്പം നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് എങ്ങനെയാണോ അങ്ങനെയാണ് ചെയ്യാറ്. അങ്ങനെ ദോശമാവൊക്കെ കലക്കി വെച്ചിട്ട് ഒരു മുട്ടയപ്പം ഉണ്ടാക്കിയിട്ട് കേശുവിന് കൊടുക്കാമെന്ന് വിചാരിച്ച്. കേശുവിന് മുട്ടയപ്പം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മുട്ടയപ്പമൊക്കെ ഉണ്ടാക്കി ഒരു നോർമൽ അപ്പവും ഒരു മുട്ടയപ്പവും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ നമ്മുടെ അവിയലിനെ കട്ട് ചെയ്ത് അമ്മ അവിയലിനൊക്കെ എല്ലാം അരിഞ്ഞ് തന്നിരിക്കുകയായിരുന്നു. ഞാൻ അതിനെ അങ്ങ് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. അതും കൂടെയൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് അതങ്ങ് വെച്ച് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ജോലി തീർക്കണം. ഈ ജോലി തീർത്തിട്ട് എനിക്കിനി ഓയിലൊക്കെ ഫില്ല് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് കടയിൽ പോകണം. ഞാൻ പറഞ്ഞില്ലേ, എനിക്കെൻ്റെ വീഡിയോസ് പോലും ഇപ്പോൾ സമയത്ത് നടക്കണില്ല. എല്ലാം കൂടെ മൊത്തത്തിൽ ഒരു പ്ലാനിങ് ഇല്ലാതെയാണ് ഇപ്പോൾ പോണത്. ഇനി എല്ലാം എനിക്കൊരു ആ ഒരു പ്ലാനിങ്ങിലോട്ടാക്കി വരണം. ഇനിയിപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ കേശുവിന് സ്കൂൾ തുറക്കുമല്ലോ, അപ്പോൾ എൻ്റെ വട്ട് വീണ്ടും ഇരട്ടിയാവും. നമ്മൾ എല്ലാം ഒരു പ്രോപ്പർ വേയിൽ കൊണ്ട് പോയാലേ പറ്റുള്ളൂ. എപ്പോഴും ഞാൻ ആ ഒരു പ്രോപ്പർ വേയിൽ വീണില്ല. കുറച്ചും കൂടെ സമയമെടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യണം. നമ്മൾ ഒരു 4 മണിക്ക് തന്നെ ഞാൻ അത് 4 മണിക്ക് ഉറക്കം എഴുന്നേൽക്കുമായിരുന്നു. ഇപ്പോൾ വീണ്ടും ഞാനൊരു 5:30 മണിക്കൊക്കെയാണ് എഴുന്നേൽക്കണത്. 5 മണി എന്തായാലും കഴിയും. 4 മണിക്ക് ഉറക്കം എഴുന്നേൽക്കാമെങ്കിൽ ഈ പറയുന്ന കുറേ കാര്യങ്ങൾ എനിക്ക് ഓർഡറിൽ കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ഉറങ്ങണതും അതേപോലെ ലേറ്റാവും, 12:30 മണിയെങ്കിലാവും. അപ്പോൾ പിന്നെ നമുക്ക് 4 മണിക്ക് എഴുന്നേൽക്കണത് നമ്മൾ ഹെൽത്ത് വൈസും കൂടെ നോക്കണ്ടേ, എല്ലാം നോക്കണമല്ലോ. അങ്ങനെ അവിയലിനുള്ളതെല്ലാം എന്താ അവിടെ വെച്ചിട്ടുണ്ട്. അവിയൽ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ അവിയലിന്, നമുക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചാൽ മതി. അങ്ങനെ ദാ ഞാൻ മഞ്ഞപ്പൊടി ഓൾറെഡി അതിലിട്ടത് കൊണ്ട് ബാക്കി മഞ്ഞപ്പൊടി ഇല്ലാത്ത അരപ്പാണ് അരച്ച് അതിലോട്ട് ചേർത്ത് കൊടുത്തത്. ഇനി ഒന്ന് ഇളക്കിയിട്ട് അങ്ങ് അടച്ച് വെച്ചിരുന്നാൽ മതി. അതവിടെ ഇരുന്ന് പതിയെ വെന്ത് വന്നോളും. അങ്ങനെ അതവിടെ അങ്ങ് ആക്കി വെച്ചിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് അവിയൽ വെച്ചിട്ട്, അല്ലെങ്കിൽ മിക്കവാറും അവിയൽ വെക്കും. അപ്പോൾ ഇനി എത്ര കുറച്ച് വെച്ചിരുന്നാലും അവിയൽ ബാലൻസ് വരും. അപ്പോൾ അത് കണക്കാക്കിയേ അവിയൽ വെച്ചിട്ടുള്ളൂ. പിന്നെ ഇനി കാപ്പിക്കുള്ള അപ്പമാണെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിനൊരു ചമ്മന്തിക്കറി തയ്യാറാക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് എല്ലാം എന്താ അരച്ച് ആ ചമ്മന്തിക്കുള്ളതെല്ലാം അരച്ച് ഒരു കുഞ്ഞൻ ചട്ടിയിലോട്ടാക്കിയിട്ടുണ്ട്. ചെറുതായിട്ട് ഇതിന് തിളപ്പിക്കാൻ പറ്റൂലല്ലോ, ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മാത്രം മതി. അങ്ങനെ ചൂടായി വന്നിട്ട് അതിലൊന്ന് കടുക് താളിക്കണം. അപ്പോഴേക്കും നമ്മുടെ അവിയലൊക്കെ റെഡിയായി. ഇനി അതിനുള്ള താളിപ്പാണ് നമ്മുടെ ചമ്മന്തിക്കറിക്കുള്ള താളിപ്പും കൂടെ അവിടെ റെഡിയായി. അപ്പോഴേക്കിതാ നല്ല കിടിലൻ ചമ്മന്തിക്കറിയാണ്. ഞാൻ തന്നെ വെച്ചിട്ട് ഞാൻ തന്നെ പറയുകയാണല്ലേ ചമ്മന്തിക്കറി ഭയങ്കര സൂപ്പറാണെന്ന്. കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, നല്ല ചമ്മന്തിക്കറിയൊക്കെ തന്നെയായിരുന്നു. അതവിടെ റെഡിയായി. അതിനെ അങ്ങ് അടച്ച് മാറ്റി വെച്ച് അവിയലിൽ ലാസ്റ്റ് ആയപ്പോഴേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് മല്ലിയില ഉണ്ടെങ്കിൽ ഞാൻ മല്ലിയിലയും കൂടെ ചേർക്കുകയും. ഇപ്പം മല്ലിയിലയില്ല, ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്താൽ അവിയലിൻ്റെ കാര്യത്തിലും ഒരു തീരുമാനമായി. അവിയലിവിടെ റെഡിയായി. അപ്പോൾ ഇനി കുറച്ച് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് ഒന്നങ്ങ് അടച്ച് മാറ്റി വെച്ചാൽ മാത്രം മതി. നമ്മൾ ചോറ് അവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ കലത്തിലാണ് ചോറ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതും ഏകദേശം അവിടെ റെഡിയായി. അമ്മ ഇനി നമുക്ക് മീൻ അല്ല കരുവാട് കറി വെക്കണമല്ലോ, അപ്പോൾ അതിന് തേങ്ങ വേണമല്ലോ. അങ്ങനെ അമ്മ അവിടെ ഇരുന്ന് തേങ്ങ തിരുവിത്തരയാണ്. പിന്നെ ഇന്നലെ കുറച്ച് മീനെടുത്ത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു പൊരിക്കാനായിട്ടുള്ളത്. അങ്ങനെ അത് രാവിലെ തന്നെ എടുത്ത് വെളിയിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ തണുപ്പൊക്കെ മാറി വന്നപ്പോഴേക്ക് അതിന് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അങ്ങ് അത് പൊരിച്ചെടുക്കാനായിട്ട് മാറ്റി വെച്ച്. ഇത് ചാള മീനാണ്, ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ചാള മീനെന്ന് പറഞ്ഞെങ്കിലും ഇതൊരു മുള്ളൻ ചാളയാണ്. അപ്പോൾ അത് കറി വെച്ചാൽ അത്രയ്ക്ക് അങ്ങോട്ട് ആർക്കും ഇഷ്ടപ്പെടില്ല. പക്ഷേ കറി വെച്ച് ഞങ്ങൾ കറി വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മ ഇത്രയും പൊരിക്കാനായിട്ട് മാറ്റി വെച്ചതായിരുന്നു. അങ്ങനെ അതിനെയും കൂടെ ഇനിയൊന്ന് പൊരിച്ചെടുക്കണം. പിന്നെ കരുവാടിനുള്ള സംഭവങ്ങളെല്ലാം കരുവാട് വയ്ക്കുമ്പോഴേക്ക് രണ്ട് കുഞ്ഞൻ അയലക്കരുവാടാണ്. പക്ഷെ നമ്മൾ പറയില്ല നല്ല ചെവയാണ്, നല്ല ടേസ്റ്റാണ് അയലക്കരുവാട് കറി വയ്ക്കുമ്പോഴേക്ക്. അതിലൊരു കത്തിരിക്കയും ഏത്തക്കായും പിന്നെ അതുപോലെ പീയണിക്കയും പച്ചമുളകും കൂടെ അമ്മ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ അവിയലിൽ നിന്ന് കരുവാട്ടിനാകുമ്പോഴേക്ക് പച്ചക്കരച്ചാണല്ലോ വെക്കണത്. എന്ന് വെച്ചാൽ തേങ്ങ തിരുവി ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് വറുക്കാത്ത മുളക് പൊടി, ഇത്ര സംഭവങ്ങൾ മാത്രമേ ഇടുള്ളൂ. പിന്നെ കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരച്ച് അതും അവിടെ റെഡിയാക്കി വെച്ച് കേശുവിന് ദാ ഇവിടെ ഒരു ഇന്നലെ വാങ്ങിച്ചു കൊടുത്ത ഒരു കാറാണ് കേട്ടോ, കേശു റൈസിങ് കാർ എന്നൊക്കെയാണ് ഇത് പറയണത്. അപ്പോൾ കുറേ നാളെ കേശുവിന് ഇപ്പം അങ്ങനെ കളിപ്പാട്ടങ്ങളൊന്നും വാങ്ങൂല. സത്യം പറഞ്ഞാൽ 2 ചാക്ക് കളിപ്പാട്ടമാണ് വെക്കാൻ സ്ഥലമില്ലാതെ കുറേ അമ്മയെടുത്ത് ആക്രിക്ക് കൊടുത്ത് കുറേയൊക്കെ എവിടെയാണെന്ന് പോലെ ചുമ്മാ അങ്ങ് ഓരോരുത്തർ വരുമ്പോഴൊക്കെ ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് തന്നെ അങ്ങ് മാറ്റി. അപ്പോൾ കേശുവിന് ഇപ്പോഴും വീണ്ടും കളിക്കണമെന്നൊരാഗ്രഹം തോന്നിയപ്പോൾ ചേട്ടൻ ഇന്നലെ വാങ്ങിച്ചു കൊടുത്തതാണ് കാറ്. അങ്ങനെ അത് വെച്ചിട്ടാണ് ഇപ്പോൾ എപ്പോഴും കളി. പിന്നെ ഇതാ കുറേ തുണി കിടപ്പുണ്ടായിരുന്നു കേട്ടോ മടക്കി വെക്കാനായിട്ട് ഇന്നലെ കഴുകിക്കൊണ്ടിട്ടത്. അപ്പോൾ അതിനെല്ലാം ഒന്ന് മടക്കി വെച്ച് വീടും കൂടെ ഒന്ന് ഒതുക്കിയാൽ മാത്രമേ എനിക്കിനി കടയിൽ പോകാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ആ തുണികളെല്ലാം മടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കേശുക്കുട്ടൻ ഇന്നലെ ചോദിച്ച ഒരു ചോദ്യം ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞാണെങ്കിലും അവൻ്റെ മനസ്സിലും അവൻ പറഞ്ഞതിൽ നമുക്ക് അയ്യോ അത് ശരിയാണല്ലോ എന്ന് നമ്മളിങ്ങനെ ആലോചിക്കുമല്ലോ. അതുപോലൊരു കാര്യമായിരുന്നു. അവനിങ്ങനെ കാറ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ വാങ്ങിച്ചു കൊടുക്കല്ലേ, ഉള്ള കാറ് കളിപ്പാട്ടങ്ങൾ കേശുവിനുള്ള പോലെ ഒരു കളിപ്പാട്ടം വേറെ ഒരു ഒറ്റ പിള്ളേർക്കും കാണൂല. നമ്മുടെ അമ്മമാരുടെ സ്ഥിര സംസാരം അങ്ങ് പറച്ചിലങ്ങനെയാണല്ലോ. അതുപോലെ ഇഷ്ടംപോലെ കളിപ്പാട്ടം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് മൊത്തം അവ അടിച്ച് നശിപ്പിച്ച്. അപ്പോൾ കേശുക്കുട്ടൻ പറയുകയാണേ, അച്ഛാ എനിക്ക് അറിഞ്ഞൂടാത്ത സമയത്ത് എനിക്ക് കളിപ്പാട്ടം വാങ്ങിച്ചു തന്നോണ്ടല്ലേ ഞാനെല്ലാം പൊട്ടിച്ച് കളഞ്ഞത്, ഇപ്പം എനിക്ക് കളിക്കാറായപ്പോൾ ഒരു കളിപ്പാട്ടവും ഇല്ലയെന്ന് പറഞ്ഞ്. ഒരു കണക്കിന് നോക്കിയാൽ അത് ശരിയല്ലേ. നമ്മളെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് ആ ഒരു തിരിച്ചറിവ് വരണതിന് മുന്നേ ഇഷ്ടം പോലെ നമ്മൾ ടോയ്സ് വാങ്ങിച്ചു കൊടുക്കും. എന്നാൽ ടോയ്സിൽ ഓരോ ടോയ്സിൽ അവർ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഇത് 3 വയസ്സിന് ശേഷമുള്ളതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷെ നമ്മൾ ആദ്യത്തെ ആ ഒരു എടുപ്പിൽ ഇഷ്ടംപോലെ കളിപ്പാട്ടങ്ങൾ പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുക്കും. പക്ഷെ അവർ കളിക്കാനായിട്ടും അതൊന്ന് ആസ്വദിക്കാനായിട്ടൊക്കെ ഉള്ള സമയമാകുമ്പോഴേക്ക് നമ്മൾ തന്നെ പറയും ഇഷ്ടംപോലെ കളിപ്പാട്ടം വാങ്ങിച്ചു തന്നാൽ ഫുള്ളൊന്നും നശിപ്പിച്ചില്ലേ, ഇനി നീ കളിക്കണ്ടെന്ന് പറയും. പക്ഷെ ഇപ്പോഴാണ് അതിനുള്ള കറക്റ്റ് സമയം കിട്ടാൻ മോന് കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഓയിൽ ഇവിടെ നിറയ്ക്കാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ കേശുക്കുട്ടനും വരും. എന്ത് കാര്യം ചെയ്താലും എൻ്റെ കൂടെ കാണും. അവൻ എപ്പോഴും എന്തെങ്കിലും ജോലി കൊടുക്കണം. എനിക്ക് ജോലി താ, എന്തെങ്കിലും ജോലി കൊടുത്താൽ കറക്റ്റായി ചെയ്യുകയും ചെയ്യും. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിക്കും, അത് വേറൊരു കാര്യം. പക്ഷെ അവൻ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അങ്ങനെ ഞാനിവിടെ ഓയിൽ ഫില്ല് ചെയ്യാനായിട്ട് വന്നപ്പോഴേക്ക് എനിക്കതിൻ്റെ അടപ്പെടുത്ത് തരാമെന്ന് പറഞ്ഞ് കേശുക്കുട്ടൻ വന്നിരിക്കുകയാണ്. അങ്ങനെ ദാ ഓയിലിൻ്റെ അടപ്പുകളെല്ലാം മോൻ എടുത്ത് തന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇനി ഇവിടെ ഇരുന്ന് ഇതൊന്ന് ഓയിലൊക്കെ നിറച്ച് കഴിഞ്ഞാൽ ഇതും കൊണ്ട് ഞാൻ നേരെ കടയിലോട്ട് പോകും. കടയിൽ പോയി അവിടെ ഇരുന്ന് ബാക്കി പാക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അവിടെ DTDC വഴിയാണ് ഞങ്ങളിതെല്ലാം അയക്കണത്. അപ്പോൾ ഇനി അതിൻ്റെ കാര്യങ്ങൾ നോക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇനി ചെയ്ത് തീർക്കാനായിട്ട്.
ഈ കേശവർദ്ധിനി ഓയിലിൻ്റെ കാര്യം പറയുമ്പോൾ ഒരുപാട് പേര് അതിൻ്റെ തൈ ചോദിക്കണുണ്ട്. സത്യം പറഞ്ഞാൽ ആരും തൈ ചോദിക്കല്ലേ, എൻ്റെ കയ്യിൽ തൈ തരാനായിട്ടില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. നമ്മുടെ ഈ കേശവർദ്ധിനിക്കൊരു കുഴപ്പമുള്ളത്, അത് ഈ വിത്തുന്ന് വീണ് മുളയ്ക്കണത് പാടാണ്. ഇതിങ്ങനെ എന്ത് ചെയ്യുന്നറിയാമോ, നമ്മൾ നട്ടിരിക്കുമ്പോഴേക്കും അതിങ്ങനെ പടരും. പടർന്ന് പോയിട്ട്, എന്നാൽ ഇത് വള്ളിച്ചെടിയൊന്നുമല്ല, ചില ചെടികളിങ്ങനെ ഇങ്ങനെ അവിടെ മൊത്തം ഇങ്ങനെ പടർന്ന് നിൽക്കുമല്ലോ, അതുപോലെ ഇങ്ങനെ പടർന്ന് പോയിട്ട് അവിടെ അവിടെ അത് തന്നെ സ്വന്തമായിട്ട് കുഴി കുത്തി വേരിറക്കി അങ്ങനെ അങ്ങനെ മുളച്ച് മുളച്ച് മുളച്ചാണ് അത് ഫുള്ള് ഇങ്ങനെ പടർന്ന് വരണത്. തണ്ടൊടിച്ച് നട്ടാൽ ചിലപ്പോൾ പൊടിക്കുമായിരിക്കും, അറിയാമല്ലോ. എനിക്കിപ്പം ഓയിൽ എണ്ണ ഉണ്ടാക്കാനുള്ള തൈകൾ മാത്രമേ എൻ്റെ കയ്യിൽ, തൈകളല്ല ചെടികൾ മാത്രമേ എൻ്റെ കയ്യിൽ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ആരെങ്കിലും ചോദിച്ചാൽ പിന്നെ നമുക്ക് അല്ലാതെ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ട് ഞാനതിൻ്റെ എൻ്റെ കയ്യിൽ ഇങ്ങനെ അധികം ഉണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ ഞാൻ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ എൻ്റെ കയ്യിൽ ഇനി വീണ്ടും അതിൻ്റെ തൈ ചോദിച്ചാൽ എൻ്റെ കയ്യിൽ തരാനില്ല, ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഓയിൽ ഇതാ ഇവിടെ ബോട്ടിലുകളിലെല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്, എല്ലാത്തിലും ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം ഇനി കഴിഞ്ഞില്ല കേട്ടോ, ഇതിപ്പോൾ ഓയിൽ ഫില്ല് ചെയ്തതേ ഉള്ളൂ. ഇനി ഇതിനെ വീണ്ടും ഒന്നും കൂടെ റീചെക്ക് ചെയ്യാനുണ്ട്. കാരണം എന്തെങ്കിലും കുറച്ച് എന്തെങ്കിലും ലീക്കൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ലീക്ക് ആവുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അടുത്ത കാര്യങ്ങളിലോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ ഓയിൽ ഫില്ല് ചെയ്ത് വെച്ചിട്ട് ഇതിന് ഫുള്ളൊന്ന് തുടച്ച് ക്ലീനാക്കി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ അടപ്പൊക്കെ എല്ലാം പ്രോപ്പറായിട്ട് വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. പിന്നെ ഇതൊന്നും കൂടെ ഒന്ന് സെക്യൂർ ആക്കണം. കെട്ടി ഒന്ന് സെക്യൂർ ആക്കിയതിന് ശേഷമാണ് അടുത്ത് വീണ്ടും ഇതിനെ ഒന്ന് സീൽ ചെയ്യണം. അതിന് ശേഷം പാക്ക് ചെയ്തൊക്കെ വേണം അയക്കാനായിട്ട്. പിന്നെ എല്ലാവരും അഡ്രസ്സ് തപ്പിപ്പിടിച്ചെടുക്കുന്നതാണ് അതിൽ നിന്ന് പാട്. ഞാൻ എല്ലാവരോടും സ്ക്രീൻഷോട്ട് അയക്കാൻ പറഞ്ഞിട്ടുണ്ട് ക്യാഷ് അടച്ചതിൻ്റെ, കാരണം നമുക്ക് എന്നാലും അറിയാൻ പറ്റുള്ളൂ ആരൊക്കെ അടച്ചിട്ടുണ്ടോ ഇല്ലെന്നൊക്കെ ഉള്ളതേ. അപ്പോൾ അതിലെന്ത് ചെയ്യുന്നറിയാമോ, പറ്റണ കുഴപ്പം എന്തെന്ന് വെച്ചാൽ ഗൂഗിൾ പേ ചെയ്യുമ്പോഴേക്കും ആ ഒരു പേരായിരിക്കില്ല ഇവർ അഡ്രസ്സ് അയക്കുമ്പോഴേക്കും അതിലെ പേര്. എന്ന് വെച്ചാൽ ചിലപ്പോൾ ഹസ്ബൻഡിൻ്റെ ഗൂഗിൾ പേ നമ്പറിൽ നിന്നായിരിക്കും അവർ ക്യാഷ് അടയ്ക്കണത്. അത് കഴിഞ്ഞിട്ട് അവർ അയച്ചു തരുമ്പോഴേക്കും പിന്നെ ചിലപ്പോൾ ഈ ഗൂഗിൾ പേ നോക്കി എടുക്കണമെങ്കിൽ ആ ഒരു പേരിലായിരിക്കുമല്ലോ ഇവർ അഡ്രസ്സ് അയക്കണത്. അങ്ങനെയൊക്കെ ചില കൺഫ്യൂഷൻസ് വരാറുണ്ട് കേട്ടോ. പിന്നെ കുത്തിയിരുന്ന് അതെല്ലാം നോക്കി കറക്റ്റാക്കി അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരുപാട് സമയം എടുക്കും. നമുക്കിപ്പോൾ പരിമിതമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം, ഒരാളെങ്കിലും വിട്ടുപോയാലേ, അത് ചേട്ടൻ എപ്പോഴും പറയും, നീ ഒരൊറ്റ ആളെ പോലും വിട്ടുപോകരുത്, അവസാനം 200 രൂപയ്ക്ക് പേര് ദോഷം കേൾക്കേണ്ടി വരുമെന്ന്. അത് ശരിയല്ലേ? നമ്മളടുത്തുള്ള ആ ഒരു വിശ്വാസം കൊണ്ടാണ് നിങ്ങൾ ആ ക്യാഷൊക്കെ അയച്ചു തരണത്. എന്നിട്ട് ഞങ്ങൾ നമുക്കിപ്പോൾ നിങ്ങൾ അയച്ചതിൽ ഒരാൾക്കെങ്കിലും ഒന്ന് ഡിലേ ആവുകയും കിട്ടാതിരിക്കുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതോടെ ആ ഒരു വിശ്വാസം തീരെയല്ലേ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടെയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് FB-യിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ വിശേഷങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.